കേട്ടോ. ആ ഭാഗത്ത് മണ്ണിട്ടുയർത്തി അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകൾ കുറഞ്ഞൊരു 200 മീറ്റർ നീളത്തിലുള്ള ടാറിംഗ് വർക്ക് അവിടെ നടക്കാനുള്ളൂ കേട്ടോ.
Hi friends, welcome back to our channel. ഇന്നലെ നമ്മൾ ഇവിടെയായിരുന്നു വീഡിയോ നിർത്തിയിരുന്നത്, പെരുമ്പറമ്പ്. ഇവിടെ ഞങ്ങളുടെ ചോലവളവ്, പാണ്ടികശാല, മുക്കിലപ്പീടിക, ഊണിയൽപ്പാലം വരെയുള്ളൊരു വീഡിയോയാണ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ചോലവളവിലാണ് KNRസിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വർക്ക് നടക്കാനുള്ള ഒരു കേട്ടോ. ഇവിടെ കരിമ്പാറയാണ്, അതൊക്കെ പൊട്ടിച്ച് മാറ്റി താഴ്ത്തിയിലെടുക്കുന്ന വർക്കുകളൊക്കെ വളരെ തകറിൽ നടക്കുന്നത്. ആ പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ചുള്ള ബേബി മെറ്റലും മെറ്റലും അതുപോലെ എംസാൻഡ് അതിൻ്റെ വേസ്റ്റുകളെ പൊടിച്ച് ഓരോ ഭാഗത്തേക്ക് വേർതിരിക്കുന്ന ആ മെഷീൻ്റെ വർക്കുകളൊക്കെ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴേക്ക് ആ ഒരു വീഡിയോ ഒക്കെ കണ്ട് നമുക്ക് ഓണിയൽപ്പാലം ഭാഗത്തേക്ക് പോകാം. അപ്പോൾ അവസാനഘട്ട വർക്ക് ഈ ചോലവളവ് നിവർത്തി ഇവിടുത്തെ ടാറിംഗ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള തകൃതമായുള്ള വർക്കാണ് നടക്കുന്നത്. അതും കണ്ട് നമുക്ക് ഓണിയൽപ്പാലത്തേക്ക് പോകാം. ഇത് വേർതിരിച്ച് മാറ്റുന്ന വർക്ക് കണ്ടോക്കെ നിങ്ങൾ. നമ്മൾ മുന്നേ ഇവിടെ കാണിച്ചിരുന്നു, അന്ന് പൂർണ്ണമായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ ആ കരിങ്കല്ലിട്ടതിന് ശേഷം വലിയ മെറ്റൽ, അതുപോലെ ബേബി മെറ്റൽ, നേരെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് കാണാം പൊടി, അതിൻ്റെ വേസ്റ്റുകളൊക്കെ പൊടിയായിട്ടല്ലേ റെഡ് കളറിൽ ഒരു ഭാഗത്തേക്ക്, അതുപോലെ എംസാൻഡ് മറ്റു ഭാഗത്തേക്കും പോകുന്ന അടിപൊളി ഒരു കാഴ്ചയായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ കരിങ്കൽ പാറകൾ പൊട്ടിച്ച് ചെറുതാക്കിയതിന് ശേഷമാണ് എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് പൊട്ടിച്ച് ചെറുതാക്കിയതിന് ശേഷം എക്സ്കവേറ്റർ ഈ മെഷീൻ്റെ കപ്പിലേക്ക് തട്ടുന്ന. അപ്പോൾ ഇവിടുത്തെ വർക്ക് കണ്ടില്ല നിങ്ങൾ? ആ മെഷീനിൽ ഉപയോഗിച്ച് വലിയ വലിയ കരിങ്കൽ പാറകളിട്ടിട്ട് അതിങ്ങനെ പൊടിച്ച് നാല് ഭാഗത്തേക്ക് വേർതിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. നമുക്കിനി ഇവിടുന്ന് ചോലവളവിൻ്റെ മുകൾ ഈ ഉയർന്ന ഭാഗത്തു നിന്നുള്ള അങ്ങോട്ടുള്ള ആ അടിപൊളി കാഴ്ച കാണട്ടോ. ആ മരങ്ങളും അതുപോലെ തന്നെ റോഡിൻ്റെ 4-6 വരിപ്പാതയിലെ റോഡും സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പാണ്ടികശാല ഭാഗത്തേക്കുള്ള കാഴ്ചകളും ഇവിടുന്ന് പെരുപറമ്പ് മൂടാൽ ഭാഗത്തേക്കുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് സർവീസ് റോഡിന് താഴേക്ക് പോയിട്ട് പാണ്ടികശാല ഭാഗത്തെത്തട്ടോ. അതിൻ്റെ മുന്നേ നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള പാണ്ടികശാല ഭാഗത്തേക്കുള്ള ആ അടിപൊളി കാഴ്ചയൊക്കെ ഒന്ന് കാണാം. അതോ നിങ്ങൾ അടിപൊളി അല്ലേ
കേട്ടോ. ആ ഭാഗത്ത് മണ്ണിട്ടുയർത്തി അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകൾ കുറഞ്ഞൊരു 200 മീറ്റർ നീളത്തിലുള്ള ടാറിംഗ് വർക്ക് അവിടെ നടക്കാനുള്ളൂ കേട്ടോ. ഇവിടെ നമ്മൾ നോക്കിയിട്ട് കാണുന്നുണ്ട്, അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണൊക്കെ നീക്കി നമുക്ക് ഇവിടുന്ന് കാണാം. സൂം ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഗെയ്സ്, ചോലവളൊക്കെ നിവർന്നിട്ടോ. ഇവിടെ ഇപ്പോൾ ബാരിയറുള്ള വൈറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങി പോകണം. ഇവിടെ സർവീസ് road നല്ല വീതിയാട്ടോ. ഇവിടുന്ന് ചില ഭാഗത്തേക്കുള്ള പോക്കറ്റ് റോഡുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോയി നോക്കാം, അടിയിൽ നിന്നുള്ള കാഴ്ച കാണാം.
ഇനി road ചോലവളവ് കഴിഞ്ഞ് നമ്മളിവിടെ താഴെത്തിട്ടോ. ചോലവളവിൻ്റെ വളവൊക്കെ നിവർത്തി സ്ട്രൈറ്റായിട്ടുള്ള ഇതാ. അപ്പോൾ താഴെ നമ്മളെ ചോലവളവിൻ്റെ താഴ് ഭാഗത്തു നിന്ന് പാണ്ടികശാല ഭാഗത്തേക്കുള്ളൊരു വ്യൂ, സൂം സൂം, അടിപൊളി. അപ്പോൾ നമ്മൾ സർവീസ് റോഡിനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അതിലും പോകണ്ട ഇതിലും പോകണ്ടല്ലേ. അപ്പോൾ പാണ്ടികശാല ഏരിയയിലെത്തിട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ നിന്ന് കണ്ട ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ വേണ്ടിയില്ലേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റൂല. അപ്പോൾ പെരുപറമ്പ് ആ ഭാഗത്ത് നിന്ന് മണ്ണിട്ട് പാണ്ടികശാല അണ്ടർപാസിനൊപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് ഇപ്പോൾ സൈഡ് വാളിൻ്റെ പണികളും സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ആ സൈഡ് കഴിഞ്ഞാലോ. അപ്പോൾ അതുവഴി നമുക്ക് കടന്നു തരാൻ പറ്റുമോ? അതിലങ്ങനെ കടന്നു പോകല്ലേ. അവിടെയൊക്കെ കാട് കെട്ടിക്കിടുന്ന സ്ഥലമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, മുന്നത്തെ പ്രാവശ്യം വന്ന സമയത്ത്. ഇപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് മാറ്റി ആറുവരിപ്പാതയുടെ വർക്കുകൾ വളരെ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി നമുക്ക് കടക്കാൻ പറ്റുന്നതുകൊണ്ട് സർവീസ് കൊണ്ട് പോരാ. കാണുന്ന കുറഞ്ഞൊരു ഏരിയയും കൂടി ഉണ്ടോ അവിടെ നിരപ്പാക്കാൾ. ബാക്കിയൊക്കെ അവിടെ അടിപൊളിയായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കിണറിൻ്റെ ചുറ്റൊക്കെ ആദ്യത്തെ കണ്ടാ ഒക്കെ മാറ്റിയെടുത്ത് ഇനി ആദ്യമുള്ള വീട് അല്ലേ, വീടൊക്കെ പൊളിച്ചു പോയി. അപ്പോൾ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തേന് കഴിഞ്ഞ പ്രാവശ്യം ഗർഡറുകളൊക്കെ വെച്ചിരുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഇതാ രണ്ട് സൈഡിലും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഗർഡർ കംപ്ലീറ്റ് ചെയ്തു രണ്ട് സൈഡിലും. ഇനി ഈ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി പെരുപറമ്പ് ഭാഗത്തേക്ക് വന്ന് മണ്ണിട്ട് അവിടെ നിന്ന് ഉയർത്തി വരാനുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്, കഴിഞ്ഞ പ്രാവശ്യങ്ങളെ കാണിച്ചതാണ്. എങ്കിലും ഞാനതിൻ്റെ മുകൾ ഭാഗത്തൊന്നും കൂടി കാണിക്കാം കയറിയിട്ട്. ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വലിയൊരു അണ്ടർപാസ് ഒന്നല്ല, ചെറിയ അണ്ടർപാസ്സാണ്. ഒരു 10-20 ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുള്ള ഇവിടെയൊക്കെ. ഇവിടെ നമ്മുടെ കോൺക്രീറ്റ് വാളിലാട്ടോ. അപ്പോൾ റോങ് റോങ്.
അപ്പോൾ പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടുന്ന് നമ്മൾ പെരുപറമ്പ് ചോലവളം ആ ഏരിയയാണ് കാണുന്നത്. അവിടെ കണ്ടില്ലേ എക്സ്കവേറ്ററിൻ്റെ നേരത്തെ കണ്ട വർക്കാണ്. ആ ഉയർന്ന മണ്ണുകളൊക്കെ മാറ്റി ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് കഴിഞ്ഞ ഇതിലൊക്കെ വന്ന സമയത്ത് ഒരു പകുതി ഭാഗമായിരുന്നു ഗർഡർ വെച്ച് മെയിൻസിലൊക്കെ വാർപ്പിട്ടിരുന്നത്. ഇന്നിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് രണ്ടാമത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളാണ് ഇനി ചെയ്യാനുള്ളത്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്കുകൾ ഏതായാലും മുക്കിലപ്പീടിക വരെ പണി കഴിഞ്ഞിട്ടുണ്ടോ. അതുപോലെ ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ ഒക്കെ പെയിൻറ്റിങ് പണി വൈറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുക്കിലപ്പീടി ഓവർപാസിൻ്റെ വർക്കുകൾ എത്രത്തോളം എത്തി എന്നുള്ളതാണ് അറിയാനുള്ളത്. അവിടേക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടെയാണ് കോൺക്രീറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ട് മുക്കിലപ്പീടിക ഉണിയൽപ്പാലം വരെ പോകാം.
മേൽപ്പാലം വട്ടപ്പാറ അവിടെ പോണ്.
അപ്പോൾ ഗേയ്സ്, നമ്മൾ പാണ്ടികശാല അണ്ടർപാസും കഴിഞ്ഞ് പുതിയ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് മുന്നേ കഴിഞ്ഞാട്ടോ, നേരെ മറിച്ച് കുറച്ച് ആ ഏരിയക്ക് മുക്കിലപ്പീടിക ഭാഗം പുതിയ ടാറിങ് വർക്കുകളാണ്. ഈ ഗർഡറുകളൊക്കെയാണ് ആ ഓവർപാസിന് മുക്കിലപ്പീടി വരുന്ന ഓവർപാസിന് മുകളിൽ വെക്കാനുള്ള ഗർഡറുകളൊക്കെ ഏകദേശം ഇവിടെ സ്ഥാപിച്ച് അല്ല കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞു. ഇവിടെ ട്രോളിയൊക്കെ കാണാം, ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ടോ അഥവാ വെച്ച് എത്രത്തോളം ഗർഡർ വെച്ചിട്ടുള്ള കേട്ടോ. കഴിഞ്ഞതിൽ പില്ലറിൻ്റെ പണികളായിരുന്നു. ഇപ്പോൾ ഗർഡറുകൾ വെച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ എത്തി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ആ പുതിയ ടാറിങ് വർക്ക് കഴിഞ്ഞ് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് അതുപോലെ അതിൻ്റെ ക്യാപ്പുകളൊക്കെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ചെറിയ ക്യാപ്പ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ചെയ്തൊരു വർക്ക് കഴിഞ്ഞ് 6 വരെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തൊരു ഏരിയ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ പാണ്ടികശാല കഴിഞ്ഞു മുക്കിലപ്പീടിക എത്താനായി. ഈ കാണുന്ന ലെഫ്റ്റ് ഭാഗത്ത് ആദ്യം ഉയർന്നൊരു ഏരിയ, നമുക്കറിയാം അവിടെയൊക്കെ വളഞ്ഞും തിരിഞ്ഞുള്ള ഏറ്റവും KNRസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും റിസ്ക് ഏറിയ ഒരു മേഖലയായിരുന്നു ഒണിയൽപ്പാലം മുതൽ ചോലവള വരെയുള്ള ഏരിയ. അപ്പോൾ അവിടുത്തെ വർക്കുകൾ കുറേ ദിവസങ്ങൾ വെച്ച് രാത്രിയിലും പകലൊക്കെ രാത്രിയൊക്കെ ആയിട്ടെടുത്ത് കംപ്ലീറ്റ് ആക്കി ഇപ്പോൾ ഫിനിഷിങ്, അതായത് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇനി കുറഞ്ഞൊരു വർക്കുകൾ കേട്ടോ. അപ്പോൾ അങ്ങനെ മുക്കിലപ്പീടി ഓവർപാസിൻ്റെ അടുത്തെത്തി. മുക്കിലപ്പീടി ഓവർപാസിൻ്റെ ഒരു ഭാഗത്ത് ഗർഡറുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മറ്റു ഭാഗം അങ്ങാടി ഭാഗം ഇനി മണ്ണ് താഴ്ചയിലെടുക്കാണ് കേട്ടോ. അതുവഴി നമുക്ക് കടന്നു പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, പോയി നോക്കാം.
അപ്പോൾ ഇവിടുത്തെ ഓവർപാസിൻ്റെ 2 പില്ലറിൻ്റെ 3 വാളിൻ്റെ പണികളും 2. അപ്പോൾ ഇവിടുത്തെ ഓവർപാസിൻ്റെ 3 ലൈനുള്ള ഗർഡർ സ്ഥാപിച്ചിട്ടുണ്ടോ, ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞുള്ളൂ. അതിനെ തൊട്ടടുത്തുള്ള ഒരു വാളിൻ്റെ പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫൗണ്ടേഷൻ കഴിഞ്ഞ് കുറഞ്ഞൊരു ഭാഗമൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അടിഭാഗത്തെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടില്ല, ഞങ്ങൾ കമ്പികളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞാലാണ് നമ്മളെ പാണ്ഡികശാലയിൽ ഗർഡറുകൾ ഒരുപാട് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളതോ അതൊക്കെ അതിൻ്റെ മുകളഭാഗത്ത് എത്താനുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പില്ലർ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും പാറ, കരിമ്പാറുള്ളൊരു മേഖലയാണ്. അപ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ പാറകളെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓ, നല്ല പൊട്ടിക്കലാളാ ആവുന്നുണ്ട് ഇറങ്ങി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ചുമരുകളൊക്കെ സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് കുറച്ച് തള്ളി നിൽക്കുന്ന ഭാഗമുണ്ട്, അതൊക്കെ റോക്ക് ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം, പോയോക്കാം. അപ്പോൾ ഇവിടെ കുറഞ്ഞൊരു ഏരിയ ടാറിങ് ചെയ്തതാണ്. അല്ല, ഇത് ആദ്യത്തെ ടാറിങ് കേട്ടോ, ആദ്യം ഉണ്ടായിരുന്ന അല്ലല്ലേ, പുതിയ ടാറിങ് തന്നെയാണ്. ഇതൊക്കെ ഇവിടെ വീണ്ടും ആ ടാറിങ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അണ്ടർപാസ് വരെ നമുക്ക് ഇതിലിങ്ങനെ കടന്നോ അല്ലേ, അതിലിപ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ വരെ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ചുയർത്തി നല്ല ഹൈറ്റിൽ വന്നൊരു ഏരിയ കേട്ടോ. ബ്ലോക്ക് പതിച്ച് മണ്ണ് കമ്പാക്റ്റിംഗ് ആണ്. 3 ലൈനിൻ്റെ കമ്പാക്റ്റിംഗ് കഴിഞ്ഞു. ഒരു ഭാഗത്ത് കമ്പാക്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെറ്റലിടുക, ടാറിങ് വർക്കിലൊക്കെയാണ് ഇനി ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അണ്ടർപാസിൻ്റെ ആ ഏരിയ വരെ ഒന്ന് പോയി നോക്കാം അല്ലേ. ആ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ എടുത്തിട്ടോ, ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ഒപ്പിച്ച് മണ്ണിട്ടുയർത്തി വന്നിട്ടുണ്ട്. മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെറ്റലിടുന്ന ടാറിങ് വർക്കിലൊക്കെയാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പോൾ മുക്കിലപ്പീടി ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് വരെയുള്ള ടാറിങ് വർക്കുകളൊക്കെ ഉടനെ ഉണ്ടാവും കേട്ടോ. ഓവർപാസിൻ്റെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും നമ്മുടെ എന്താണ് പറയുക, വട്ടപ്പാറ വളവിലെ ആ ഭാഗത്തേക്കുള്ള വീഡിയോ ഒന്ന് കാണിക്കാം.
അതിന് മുന്നേ ബാരിയറിൻ്റെ വർക്കുകൾ.
ആ കമ്പി കെട്ടുന്ന വർക്കുകളാട്ടോ, ക്രാഷ് ചെയ്യാണ് അതിൻ്റെ കമ്പി സെറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും വട്ടപ്പാറ ഭാഗത്തേക്കുള്ള കാട്ടുപ്പരുത്തി ആ ഏരിയയിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അതുപോലെ വയലിന് കുറുകെ വരുന്ന പാലങ്ങളുണ്ട്, കൾവർട്ടുകളുണ്ട്. അതുപോലെ ഈ പാലത്തിനൊപ്പിച്ച് രണ്ട് ഭാഗത്തും സൈഡ് വാൾ ബ്ലോക്ക് വഹിച്ചും കോൺക്രീറ്റ് വാളൊക്കെ ഉയർന്നു വരാട്ടോ. ആ ഒരു കാഴ്ചയൊക്കെ അതിന് മുകളിൽ നമ്മൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഗേയ്സ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചോലവളവിൽ നിന്നും ആരംഭിച്ച് ഉണിയൽപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിലുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.